ഇവിടെ ഈ ഒരു മൊസാണ്ട ചെടി കണ്ടോ, ഇത് എന്നോളം പൊക്കം വന്നിട്ടുള്ള ഒരു അഗത്തിച്ചീരയാണ്. ഇന്ന് നമ്മളേ നമ്മുടെ കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയില്ലോ നമ്മൾ കോഴികളുടെയൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഒന്ന് എല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിലെ കോഴികൾക്ക് തീറ്റ എടുത്തിരിക്കുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത് എന്താണെന്നാവും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. ഇത് നമ്മുടെ അവിലിൻ്റെ തവിടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മുടെ ഗോതമ്പിൻ്റെ തവിടും ബാക്കി നമ്മുടെ ചോളം പൊടിച്ചതൊക്കെയാണ്. കുറേ ദിവസമായില്ലേ നമ്മളൊരു കോഴി വളർത്തൽ വീഡിയോ ഒക്കെ കാണിച്ചിട്ട്, കോഴികളെയൊക്കെ കാണിച്ചിട്ട് കുറേ ദിവസമായി. അത് മാത്രമല്ല നമ്മുടെ എന്ന് പറയുന്നത് സംയോജിത കൃഷിയാണ് കേട്ടോ. എല്ലാം അടങ്ങിയിട്ടുള്ള, അതായത് പശുവും കോഴിയും പച്ചക്കറിയും എല്ലാം അടങ്ങിയിട്ടുള്ള നമ്മുടെ ഒരു സംയോജിത കൃഷിയാണ്. കോഴി വളർത്തലിലൂടെ എങ്ങനെ നല്ലൊരു വരുമാനം ഉറപ്പിക്കാം എന്നുള്ള വീഡിയോസൊക്കെ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ള സുഹൃത്തുക്കളാണെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരുപാട് ഇൻഫർമേഷൻ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. അത് മാത്രമല്ല ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ കോഴികളൊക്കെ, അതായത് ഈ ഒരു സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു നാല് മണി ആ സമയമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഞാൻ കോഴികളൊക്കെ ഇവിടെ അഴിച്ചു വിടുന്നത്. ബാക്കിയുള്ളവരൊക്കെ കുറച്ച് പേര് കൂട്ടിലുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരെ കുറച്ച് അഴിച്ചു വിടും. കാരണം നമ്മുടെ ഈ ഒരുപാട് പച്ചക്കറി നിൽക്കുന്നുണ്ട് നിൽക്കുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് കോഴികളെ അഴിച്ചു വിട്ട് വളർത്താൻ പറ്റില്ല. കാരണം അതൊക്കെ കൊത്തി തിന്ന് ചീരയൊക്കെ ഒരു പരുവാക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നെറ്റ് പോലെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ സാരിയൊക്കെ ഒന്ന് ചുറ്റി കെട്ടിയിട്ട് നമുക്ക് അതൊന്ന് അതിൻ്റെ ഉള്ളിലാക്കി നിർത്തിയിട്ട് നമുക്ക് കോഴികളെ തുറന്നു വിടണോണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ ചെയ്തിരിക്കുന്ന സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പച്ചനെറ്റ് പോലത്തെ ഒരു ഷീറ്റ് കിട്ടുമല്ലോ, അപ്പോൾ അതിങ്ങനെ വലിച്ചു കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ താഴത്തുള്ള ചീര അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കോഴികളെ വിടാനായിട്ട് പോവുകയാണ്. അതിന് മുന്നേ നമ്മളൊരു തീറ്റ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആ ഒരു തീറ്റ ഉണ്ടാക്കണ വിധം എങ്ങനെയാണെന്ന് നോക്കാം. പച്ചക്കറി കൃഷിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു നെറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള നെറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ നമ്മൾ ഒരുപാട് ചീര വളർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെണ്ട, വഴുതന, നമുക്ക് ആവശ്യമുള്ള നമുക്ക് കയ്യെത്തിയ കയ്യെത്തണ ദൂരത്ത് നമുക്ക് പൊട്ടിക്കാനുള്ള മുളക് ഒക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മളിവിടെ കണ്ടോ നമ്മുടെ ഈ ഒരു മൊസാണ്ട ചെടി, നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ള മൊസാണ്ട ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെയിൽ കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് ഇതിവിടെ ധാരാളം ഉണ്ടാവുന്നുണ്ട്. അതിന് നടുക്കിലെ നമ്മുടെ ചീരയും അതുപോലെ തന്നെ കണ്ടോ പപ്പായ മരമാണ്. പപ്പായ നമുക്ക് പൊട്ടിക്കാനുള്ളതും ഒക്കെ നമ്മൾ ഈ ഒരു നെറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മളിവിടെ വളർത്തിയിരിക്കുന്നത്.
അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊഴുത്തിൻ്റെ മുന്നിലുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ കോഴികളെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവരിതിൻ്റെ ഉള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഞാൻ ചെയ്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ചീര കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ള ചീര നമുക്ക് ഇതൊന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നിറയെ പച്ചയും അതുപോലെ തന്നെ കുറച്ച് അധികം ചോപ്പില്ല, ചോപ്പ് പെട്ടെന്ന് കതിര് വരുന്നത് കൊണ്ട് ചോപ്പ് അധികമില്ല. പക്ഷെ പച്ച ഒരുപാട് നമുക്ക് കട്ട് ചെയ്താലും ഒരുപാട് പിന്നെയും പിന്നെയും ഇങ്ങനെ കിളിർത്ത് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് ഉള്ള ചീര നല്ല രീതിയിൽ നമ്മുടെ ഈ അടുക്കള മുറ്റത്ത് നമുക്ക് കുറച്ച് വെയിലുള്ള സ്ഥലമാണെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം കേട്ടോ. ഇതിൻ്റെ അകത്ത് സാധാ ചീര മാത്രമല്ല നിൽക്കുന്നത്, കണ്ടോ, ഇത് എന്നോളം പൊക്കം വന്നിട്ടുള്ള ഒരു അകത്തിച്ചീരയാണ്. അപ്പോൾ വളരെയധികം കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ അകത്തിച്ചീര. അകത്തിച്ചീരയെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കണ്ടോ, അതും നമ്മുടെ ഈ ഒരു നെറ്റിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഏറ്റവും കൂടുതൽ ഈ അകത്തേക്ക് വരുന്ന ഒരു സ്വഭാവം എന്ന് പറയണത് പുഴുക്കളുടെ ശല്യമാണ്. ഈ ഇലയുടെ അതേപോലത്തെ പുഴുക്കൾ തന്നെയാണ് ഇതിൽ വന്നിരുന്നിട്ട് ഈ ഇലകൾ തിന്നുക. അപ്പോൾ അത് കാണുമ്പോൾ നമ്മുടെ എപ്പോഴുമുള്ള ഒരു നോട്ടാണ് നമ്മുടെ ഈ ഒരു അടുക്കളത്തോട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം തന്നെ പറയാം. അടുക്കളത്തോട്ടമല്ല, ഏത് പച്ചക്കറി കൃഷിയുടെയും കാര്യം ഒരു കർഷകൻ്റെ നോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മളിവിടെ വന്നിട്ട് എന്തെങ്കിലും പുഴുക്കളുണ്ടോ എന്നൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അലങ്കാരക്കോഴിയും നമ്മളുടെ വീട്ടിലുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുള്ളൻകോഴിയാണ്. ഇത് കാണുമ്പോൾ കണ്ടോ, ഇവളുടെ ഈ ഒരു തൊപ്പാന്ന് പറയുന്നത് ശരിക്കും ഇങ്ങനെ മുള്ള് പോലെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് മുള്ളൻകോഴി എന്ന് പറയാനായിട്ടുള്ള കാരണം. ഇത് ഒരു പെടക്കോഴിയാണ്, മുട്ടയിടും. സാധാരണ കോഴികളെ പോലെ തന്നെയാണ് നമ്മൾ സാധാരണ ഫുഡ് തന്നെയാണ് ഇവർക്ക് കൊടുക്കുന്നത്. പുറത്തേക്ക് അഴിച്ചു വിടും ഒക്കെ തന്നെ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ചെറിയ കോഴി വളർത്തലും അതിൻ്റെ ടിപ്സൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമ്മുടെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.